പിടിച്ചുപറിയും സാമൂഹ്യ വിരുദ്ധ ശല്യവും രൂക്ഷമായതോടെ തലശ്ശേരി പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്നും റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്താൻ യാത്രക്കാർ ഉപയോഗിച്ചിരുന്ന കുറുക്ക് വഴി അധികൃതർ അടച്ചു. റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിന്റെ നിർദ്ദേശത്തെ തുടർന്നാണ് നടപടി. ഇത് അനധികൃത വഴിയാണെന്ന് പലതവണ അറിയിച്ചിട്ടും പൊതുജനം ഈ വഴി തന്നെ ഉപയോഗിച്ചു വരികയായിരുന്നു. കഴിഞ്ഞ ദിവസം റെയിൽവേ സ്റ്റേഷനിലേക്ക് വരികയായിരുന്ന യുവതി ഇവിടെ കയ്യേറ്റ ശ്രമത്തിനിരയായിരുന്നു.
കഴിഞ്ഞ ദിവസം വൈകിട്ട് റെയിൽവേ സ്റ്റേഷനിലേക്ക് വരികയായിരുന്ന യുവതിയാണ് ഇവിടെ കയ്യേറ്റ ശ്രമത്തിന് ഇരയായത്. ഇതോടെയാണ് അധികൃതർ വഴിയടക്കാൻ തീരുമാനിച്ചത്.
സൈഡ് വെസ്റ്റ് സൈഡും ആൾറെഡി ഉണ്ട്. ഇത് ആൾറെഡി ട്രസ്പാസ് ചെയ്യുന്നതുകൊണ്ട് 2 ദിവസം മുന്നേ ഒരു സ്ത്രീ ഇതുപോലെ ഒരു ഈവനിങ് ടൈമിൽ പോകുന്ന സമയത്ത് ഇവിടെ അനാശാസ്യ പ്രവർത്തനം നടക്കുന്നുള്ള രീതിയിൽ ഒരു കംപ്ലൈൻ്റൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആർപിഎഫ് സൈഡിൽ നിന്ന് ഒരു കംപ്ലൈൻറ്റ് വന്നതുകൊണ്ട്.
ഇതുവഴി പോകുന്നവർ തുടർച്ചയായി കയ്യേറ്റത്തിനും പിടിച്ചുപറിക്കും ഇരയായതോടെ ഇവിടെ ആർപിഎഫ് നിരീക്ഷണം ഏർപ്പെടുത്തിയിരുന്നു. അതിക്രമിച്ചു കടക്കുന്നവർ ശിക്ഷിക്കപ്പെടുമെന്ന മുന്നറിയിപ്പ് ബോർഡ് ആദ്യം സ്ഥാപിച്ചു. പിന്നെയും കുറുക്കുവഴി ഉപയോഗിച്ചവരെ പിടികൂടി പിഴ ചുമത്തി. കഴിഞ്ഞ വർഷം ഇത്തരത്തിൽ 1000 പേരെ പിടികൂടി നിയമപരമായി പിഴയടപ്പിച്ചു. ഈ വർഷം ഇതേവരെ 24 പേരെ പിടികൂടിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു ഡോക്ടർ ഈ വഴിയിൽ പിടിച്ചുപറിക്ക് ഇരയായിരുന്നു. കയ്യിലുള്ള മൊബൈൽ ഫോണും പണവും ഡോക്ടർക്ക് നഷ്ടപ്പെട്ടിരുന്നു. ഇദ്ദേഹത്തിന്റെ പരാതിയിൽ കേസെടുത്ത പോലീസ് രണ്ട് പ്രതികളെ അറസ്റ്റ് ചെയ്തു. അതിനുശേഷവും അറിയിപ്പ് വകവയ്ക്കാതെ യാത്രക്കാർ അനധികൃത യാത്ര തുടരുകയായിരുന്നു. ഇതിനിടയിലാണ് യുവതിയും കയ്യേറ്റത്തിന് ഇരയായത്. ഇതോടെയാണ് വഴി എന്നേക്കുമായി ഇപ്പോൾ കെട്ടിയടച്ചത്. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.